രാജ്യത്തിൻ്റെ ഭരണഘടന പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് ഈ അടുത്തുള്ള പല പൊതുവേദികളിലുമുള്ള പ്രസംഗങ്ങളിൽ കേൾക്കാനിടയായിട്ടുണ്ട്. ഒരുപാട് പേരിത് കേൾക്കും, കേട്ടതുപോലെ തിരിച്ചു പോകും. യഥാർത്ഥത്തിൽ ഇങ്ങനെ കേൾക്കുന്നതിന് മറുപടി എന്തെങ്കിലും ആലോചിക്കാനും ആ കേൾക്കുന്നതിന് പിന്നിലുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനും സാധ്യത ഉണ്ടാകണമെങ്കിൽ ഭരണഘടനയുടെ ആമുഖമെങ്കിലും പലവരും നമ്മൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കണം. ഭരണഘടന മുഴുവനുമായിട്ട് ഒന്നും എല്ലാ സമയവും ആളുകൾ മനസ്സിലാക്കുകയോ പറയുകയോ ചെയ്യേണ്ട. പക്ഷേ കുറച്ച് ഭാഗം മാത്രം വരുന്ന ഭരണഘടനയുടെ preamble, ആമുഖം, അത് പരസ്പരം ജനങ്ങൾ പറയുന്നൊരു സാഹചര്യത്തിലെത്തിയാൽ ഈ ഒരു വെല്ലുവിളി തന്നെ ഈ ജനങ്ങൾ തന്നെ ഇല്ലാതാക്കിക്കോളും. ഭരണഘടനയുടെ തുടക്കം ഇങ്ങനെയാണല്ലോ, we the people of India. ഇതിങ്ങനെ പറയുമ്പോഴും അവിടെ ജസ്റ്റിസ്, ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രട്ടേണിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതൊക്കെ ഒറ്റനോട്ടത്തിൽ വായിക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ഒരു പുസ്തകം വായിക്കുന്നത് പോലെ അങ്ങനെ വായിച്ചു പോയേക്കാം. പക്ഷേ ഇതിൻ്റെ 3 ഭാഗങ്ങളെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വേറൊരു തലങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും, മറ്റൊരു തലത്തിൽ ചിന്തിക്കാൻ പറ്റും. ഈ preamble ഇൻ്റെ 3 ഭാഗങ്ങളിൽ ഒന്ന്, ഇതൊരു ഡിക്ലറേറ്ററിയാണ്, ഇതൊരു പ്രഖ്യാപനമാണ്. ആരാ പ്രഖ്യാപിക്കുന്നത്? We the people of India. ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ ഈ ഭരണഘടനയെ ഞങ്ങൾ അംഗീകരിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. രണ്ട്, ഇതൊരു റെസൊല്യൂഷണറിയാണ്, ഇതൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒറ്റയ്ക്ക് വന്നതല്ല, കൂട്ടായി വന്ന തീരുമാനമാണ്. 2 വർഷവും 11 മാസവും 17 ദിവസവും ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ പറയുകയാണ്, the people of India solemnly resolve to constitute India into a sovereign social, അങ്ങനെ പറയുന്ന വാക്കുകൾ. അപ്പോൾ അതിനർത്ഥം ഇതൊരു റെസൊല്യൂഷണറി തീരുമാനപ്രകാരം വന്നതാണ്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, ഇതൊരു പ്രോമിസറി, ഇതൊരു കമ്മിറ്റ്മെൻ്റാണ്, ഇതൊരു ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന പോലത്തെ ഒരു ഗ്യാരണ്ടി അല്ല. ഈ ഗ്യാരണ്ടി, ഈ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഗ്യാരണ്ടി, ഈ പ്രോമിസ്, ഈ വാഗ്ദാനം, ആ വാഗ്ദാനം അതിലെല്ലാ പൗരന്മാർക്കും ജസ്റ്റിസ്, ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രട്ടേണിറ്റി എന്നിവയൊക്കെ കൊടുക്കാമെന്നാണ്. ഈ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ അത് സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം, സോഷ്യൽ, എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ, ഈ 3 തരത്തിലുള്ള നീതിയും കൂടി ഒരുമിച്ച് വരുമ്പോഴാണ്. ലിബർട്ടി എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം, വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി ഈക്വാളിറ്റി എന്ന് പറഞ്ഞാലോ, എല്ലാവർക്കും അവസര സമത്വമാണ്.
ഇത് മൂന്നും വരുമ്പോൾ ജസ്റ്റിസ്, ലിബർട്ടി, ഈക്വാളിറ്റി, ഇത് മൂന്നും കൂടി വന്നാൽ പിന്നെ സാഹോദര്യം ഉണ്ടാകും, തനിയെ ഉണ്ടാകും ആ ഫ്രറ്റേണിറ്റി. അത് ഒരു പ്രോമിസാണ്. പറഞ്ഞിത്രയേ ഉള്ളൂ. ഈ preamble ഇനെ മൂന്നായിട്ട് നോക്കിയാൽ, ഒന്ന്, ഇതൊരു ഡിക്ലറേറ്ററിയാണ്, അതായത് ഇതൊരു പ്രഖ്യാപനമാണ്. രണ്ട്, ഇതൊരു റെസൊല്യൂഷണറിയാണ്, ഇതൊരു തീരുമാനമായിട്ട് വന്നതാണ്, അടിച്ചേൽപ്പിച്ചതല്ല, കൂട്ടായ തീരുമാനമാണ്. മൂന്ന്, ഇതൊരു പ്രോമിസറിയാണ്, ഇതൊരു വാഗ്ദാനമാണ്, ഇതൊരു ഗ്യാരണ്ടിയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ രാജ്യത്തെ, ഇന്ത്യ എന്ന രാജ്യം ഒന്നായി ഉണ്ടാക്കിയപ്പോൾ, പലതരത്തിലുള്ള ആളുകളെ ചേർത്ത് വെച്ചൊരു രാജ്യമാക്കി മാറ്റിയപ്പോൾ, അന്ന് ഈ ഒരു ഉറപ്പിന്റെ പേരിൽ, ഈ ഒരു പ്രഖ്യാപനത്തിന്റെ പേരിൽ, ഈ ഒരു തീരുമാനത്തിന്റെ പേരിൽ, ഈ ഒരു പ്രോമിസിന്റെ പേരിൽ, ഈ ഒരു വാഗ്ദാനത്തിന്റെ പേരിൽ ഒരുമിച്ച് ചേർത്ത ആളുകളാണ് നമ്മളെന്ന തിരിച്ചറിവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിന്റെ പ്രതിഫലനം അത് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ പറയാൻ പറ്റും, രാജ്യം വെല്ലുവിളികളെ നേരിട്ടുവെങ്കിലും അതിനെ അതിജീവിച്ചു എന്ന് പറയാൻ പറ്റും. അതിന് നമുക്ക് കഴിയണം.